കൊച്ചിയുടെ തെരുവുകളെ നിണമണിയിപ്പിച്ച ഒരു പഴയ കഥയുണ്ട്. കേരള ചരിത്രത്തിൽ അധികം അറിയപ്പെടാതെ പോയ ഒരു നരബലിയുടെ കഥ. ആ മനുഷ്യക്കുരുതിയുടെ സ്മാരകങ്ങളെ തേടിയാണ് ഇന്നത്തെ ഈ യാത്ര. നഗരം നഗരം മഹാസാഗരം, പി ഭാസ്കര മാഷിൻ്റെ മനോഹരമായ പാട്ടാണിത്. സംശയിക്കേണ്ട, മഹാനഗരം, കേരളത്തിൻ്റെ ഒരേ ഒരു മഹാനഗരം കൊച്ചി. ഈ തിരക്കുകൾക്കിടയിലും സീക്രട്ട് ഹണ്ടറിന് എന്ത് റോളാണുള്ളത്? ഈ വലിയ വിശാലമായ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ നഗരത്തിൽ ചെറിയ ചെറിയ തുരുത്തുകളുണ്ട്. ആ തുരുത്തുകളിലെല്ലാം അവശേഷിപ്പിക്കുന്ന ഒരു ഭൂതകാലവുമുണ്ട്. ആ ഭൂതകാലത്തിലൂടെ, ആ ഭൂതകാലം അവശേഷിപ്പിച്ച ദുരൂഹതകളിലൂടെയാണ് ഇന്നത്തെ യാത്ര. ഒരുപാട് സംസ്കാരങ്ങളുടെ നാടാണ് കൊച്ചി. ഒരുപക്ഷെ കേരളത്തിലെ ഒരു മഹാനഗരത്തിനും അവകാശപ്പെടാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണിത്. പണ്ട് കാലത്ത്, പ്രത്യേകിച്ചും കൊളോണിയൽ കാലഘട്ടത്തിൽ, യൂറോപ്യൻ ശക്തികൾ ഏറ്റവും കൂടുതൽ അധിനിവേശം നടത്തിയതും കൊച്ചിയിലായിരുന്നു. അതിൻ്റെയൊക്കെ അവശേഷിപ്പുകൾ ഇപ്പോഴും പഴയ കൊച്ചിയിലുണ്ട്. പ്രത്യേകിച്ചും ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അതിൻ്റെ അവശേഷിപ്പുകൾ നമുക്ക് കാണാം. പഴയ കൊച്ചിക്കാരെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തിയിരുന്ന ഒരു മിത്തുണ്ട്. അതാണ് കാപ്പിരി മുത്തപ്പൻ. കാപ്പിരി എന്ന് പറയുന്നത് പണ്ട് പോർച്ചുഗീസുകാർ കേരളത്തിനെ ആക്രമിച്ച സമയത്ത്, പ്രത്യേകിച്ചും കോളനിയാക്കിയ സമയത്ത് നിരവധി അടിമകളെ കൊണ്ടുവന്നിരുന്നു. മനുഷ്യാവകാശം പോലും ലംഘിക്കപ്പെട്ട ഒരു പറ്റം ജനത. അവരെല്ലാം നീഗ്രോകളായിരുന്നു. ആ നീഗ്രോകളെ ഈ നാട്ടുകാർ വിളിച്ചിരുന്നത് കാപ്പിരി എന്നായിരുന്നു. അതിൻ്റെയൊക്കെ അവശേഷിപ്പുകളാണ് ഈ മിത്തായിട്ടൊക്കെ വരുന്നത്, പ്രത്യേകിച്ചും കാപ്പിരി മുത്തപ്പൻ എന്ന കഥയായിട്ടൊക്കെ വരുന്നത്. ഇന്ന് നമ്മളത് കഥയെന്നൊക്കെ പറയുന്നെങ്കിലും ഓർക്കാനുള്ളത് പഴയ കൊച്ചിക്കാരെ അനുദിനം വിറപ്പിച്ചിരുന്ന, ഭയപ്പെടുത്തിയിരുന്ന മിത്താണ്. അവരുടെ രാത്രികളെ ഭയപ്പെടുത്തിയിരുന്ന മിത്താണ് ശരിക്കും കാപ്പിരി മുത്തപ്പൻ. കാപ്പിരി മുത്തപ്പൻ്റെ കഥയാണ് ഇന്നത്തെ സീക്രട്ട് ഹണ്ടർ തേടി പോകുന്നത്.
ഡച്ച് ശക്തി കൊച്ചിയിൽ ശക്തി പ്രാപിക്കുന്ന സമയത്ത് പോർച്ചുഗീസുകാർക്ക് ഇവിടെ നിൽക്കക്കള്ളിയില്ലാതായി. അങ്ങനെ പറങ്കികൾ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് കൊച്ചി വിട്ട് പലായനം ചെയ്ത് പോവേണ്ട ഒരവസ്ഥ വന്നു. പക്ഷെ പോകുമ്പോൾ അവരുടെ കൈവശമുണ്ടായിരുന്ന അളവറ്റ നിധി, പ്രത്യേകിച്ചും സ്വർണം, അത് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അതെങ്ങനെ കൊണ്ടുപോകും എന്ന ചിന്തയും അവർക്കുണ്ടായിരുന്നു. അവസാനം അവരൊരു മാർഗം കണ്ടെത്തി, കൊണ്ടുപോകണ്ട, പകരം ഈ ഭൂമിയിൽ തന്നെ അതിനെ കുഴിച്ചിടാം. കുഴിച്ചിടുമ്പോഴും അവരുടെ ആ ദുഷ്ടമനസ്സ് വെറുതെ ഇരുന്നില്ല. അവർ ഈ നിധിയോടൊപ്പം അവരുടെ അടിമകളെയും കൂടി ജീവനോടെ കുഴിച്ചിട്ടു. അങ്ങനെ ദാരുണമായ രീതിയിൽ കൊല ചെയ്യപ്പെട്ട ഒരു വിഭാഗമാണ്, ഒരു വർഗമാണ്, അടിമകളാണ് ഈ കാപ്പിരി മുത്തപ്പന്മാർ.
ഞങ്ങൾക്ക് ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഈ മുത്തപ്പനുണ്ടായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എൻ്റെ പേര് ഗിരിജയാണ്. ഞാൻ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു പത്തറുപത്തഞ്ച് വയസ്സുണ്ട് പ്രായം. ഞങ്ങൾ ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്നതൊക്കെ ഇവിടെ തന്നെയാണ്. പിന്നെ അച്ഛൻ ചെറുപ്പം മുതൽ തന്നെ പതിന ഇരുപത്തഞ്ച് വയസ്സിൽ പതിനെട്ട് വയസ്സിലെന്തോ വന്ന് ഇവിടെ താമസിക്കാൻ തുടങ്ങിയതാണ്. അപ്പോഴേ തൊട്ട് ഈ മുത്തപ്പൻ ആ ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നും ഒരു തേരോട്ടം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ആ ചക്കാമടത്ത് ആ ഭാഗത്തൊക്കെ ആ തേരോട്ടം ഉണ്ടെന്ന് അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. അന്ന് മുതൽ ഞങ്ങളിവിടെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ നേരത്ത് ഇവിടെ ഒരു മെഴുകുതിരി മുടങ്ങാതെ ഞങ്ങൾ കത്തിക്കാറുണ്ട്. ഇതൊരു ആംഗ്ലോ ഇന്ത്യൻ മുത്തപ്പൻ എന്നാണ് പറയുന്നത് കേൾക്കണത്. അല്ലാതെ ഇവിടെ വിളക്ക് വിളക്ക് കത്തിക്കാൻ പാടില്ല, വെണ്ണയിട്ട് വിളക്ക് തിരി വെച്ച് കത്തിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് മെഴുതിരി കത്തിക്കണത്. എന്തെങ്കിലും നമുക്ക് നല്ല കാര്യം നടക്ക നടക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് മെഴുതിരി കൂടുതലായിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും കാര്യമൊക്കെ സാധിച്ചെങ്കിൽ അവർ തന്നെ അറിയണവരെയൊക്കെ കൊണ്ടുവന്ന് ഒരു കൂട് മെഴുതിരിയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കത്തിക്കാറുണ്ട്. പട്ടീനെയൊക്കെ ഞങ്ങൾ വളർത്തുമായിരുന്നു. അപ്പോൾ ഈ പന്ത്രണ്ട് മണി സമയത്ത് നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ ഈ പട്ടിനെ ഞങ്ങൾ അഴിച്ചു വിടണ കൊണ്ടിട്ട് രാത്രി പന്ത്രണ്ട് മണി ഒരു മണി ആ സമയത്ത് ഈ ആൾ പരിചയമുള്ള ആൾക്കാരെ കാണുമ്പോൾ പട്ടി മേത്ത് കിടന്ന് ഒരുമാതിരി ഉളുകുളുന്ന് പറഞ്ഞ് ഒച്ചയെടുക്കില്ലേ, അതുപോലെ പന്ത്രണ്ട് സമയത്ത് ഇങ്ങനെ ആരോ നടക്കണ പോലെയും ഈ പട്ടി അവരുടെ മേത്ത് കിടന്ന് ഇങ്ങനെ ഇതാക്കണ കാണിക്കണതായിട്ടുള്ള പരിചയം കാണിക്കണതായിട്ടുള്ള ഒച്ച ഞങ്ങൾക്ക് കേൾക്കാം. അന്ന് ഈ വീടൊക്കെ ഓലപ്പരയും പലക കൊണ്ടുള്ള ഭിത്തിയൊക്കെ ആയിരുന്നു.
അപ്പോൾ അങ്ങനത്തെ ഒരു വിശ്വാസം ഞങ്ങൾക്ക് ഉണ്ട്. പിന്നെ ഇവിടെ ഈ കുളത്തിൽ പാ ചൊവ്വയും വെള്ളിയും പാത പാതിരയാകുമ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ രണ്ട് കുടം കാലിക്കുടം കൊണ്ട് വെള്ളം മുക്കാൻ നേരത്ത് കുടകുളാണെന്ന് പറഞ്ഞ് വെള്ളം നിറയണ ഒച്ച കേൾക്കുമല്ലോ, അങ്ങനെ ഒച്ച അങ്ങനെ കേൾക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ആൾക്കാരും ലൈറ്റും വെട്ടമൊക്കെ വന്നിട്ടുണ്ട്, ഇപ്പോൾ അതിൻ്റെ ഇത് കുറവാണ്. വർഷങ്ങളായി ഞങ്ങളിത് തുടർന്നു കൊണ്ട് പോവുകയാണ്. പിന്നെ വർഷത്തിലൊരിക്കൽ മേടമാസം മേടമാസം ഏതെങ്കിലും ഒരു ദിവസം മുത്തപ്പന് മേശയിടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും വന്നിട്ട് സന്ധ്യാസമയത്ത് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് ഇത് ഇത് തുടങ്ങുന്നത്. അതിന് മുമ്പ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് മേശയൊക്കെ ഇട്ട് മുത്തപ്പന് അന്ന് കോഴിയും കള്ളുമാണ് പ്രധാനം. അപ്പോൾ അതൊക്കെ മേടിച്ച് അവിടെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ ബന്ധുക്കളൊക്കെ ഉണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ അത് വെച്ചിട്ട് പുട്ട്, അപ്പം, പിന്നെ ബ്രെഡ്, കോഴി വറുത്തത്, കോഴി ഇറച്ചി അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്.
കൊച്ചിയിൽ നമ്മൾ പോയി കണ്ട ഒരു കാപ്പിരിത്തറ ഗിരിജ ചേച്ചിയുടെ വീട്ടിലാണ്. ഗിരിജ ചേച്ചിയുടെ കൊച്ചു വീട്. ആ കൊച്ചു വീട്ടിൻ്റെ പിറകിൽ ഒരു കുഞ്ഞു കുളം, കുളത്തിന് സമീപത്ത് ഒരു ചെറിയ കാവ്. ആ കാവിൻ്റെ ഒരു വശത്ത് വളരെ ഭംഗിയായും വൃത്തിയായും സൂക്ഷിക്കുന്ന കാപ്പിരിത്തറ. അതായത് ഓരോ വിശ്വാസവും വളരെ പേഴ്സണലൈസ് ചെയ്യപ്പെടുന്ന ഒരവസ്ഥ കൂടി നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഗിരിജ ചേച്ചിയുടെ കുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെ അത് ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവർ മറ്റുള്ളവരെ ഭയപ്പെടുത്താനോ ഭീഷണിപ്പെടുത്താനോ ഒന്നും ശ്രമിക്കുന്നില്ല. പകരം അവരുടെ വിശ്വാസം അവരിലേക്ക് തന്നെ ഒതുങ്ങുന്നൊരവസ്ഥ നമുക്കിവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അവർ അടിയുറച്ച് വിശ്വസിക്കുന്നു, അവർ കാപ്പിരി മുത്തപ്പനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് അഭിവൃദ്ധി മാത്രമേ ഉണ്ടാവൂ എന്നാണ് ഗിരിജ ചേച്ചിയൊക്കെ പറയുന്നത്.
ഇത് ഞാൻ ചെറുപ്പത്തിൽ തുടങ്ങി കാണുന്നതാണ്. ഇപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി കാണാൻ തുടങ്ങിയിട്ട് തന്നെ. ആ ഇത് ഉണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്നു. ഇതേപോലെ ആയിരുന്നില്ല, വേറെ വേറെ ആയിരുന്നു. ഇപ്പം ഒന്ന് റെഡിയാക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ഒരു സ്റ്റാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒരു കൂടൊക്കെ വെച്ചെടുത്ത് റെഡിയാക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഒരാളെ ഒരു വലിയ കുഴി കുത്തിയിട്ട് അയാൾ നിർത്തിയത്, അവർക്ക് വിശ്വാസമുള്ള ഒരാളെ. എന്നിട്ട് ആളെ സ്വർണങ്ങളൊക്കെ കൊണ്ടുവന്ന് അവിടെ കൂട്ടിയിട്ടെന്നാണ് പറയണത്. ഞാൻ കേട്ടത് അങ്ങനെയാണ്. സ്വർണങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇയാളെ അവിടെ ഇട്ട് കൊന്നിട്ട് അങ്ങോട്ട് കാത്ത് ഇതൊക്കെ നോക്കണമെന്ന് പറഞ്ഞ് കൊന്നിട്ട് മൂടിയിട്ട് അവ ഒരു ആല് വെച്ചു, ഒരു വലിയൊരു ആല്. ഈ ആല് പണ്ടനാലായിരുന്നു, ഞാൻ വെട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ആളേ ഉള്ളൂ. ഈ ആല് വെട്ടിക്കഴിഞ്ഞ് ബെറ്റർ ആൾ സുഖമില്ലാതായി, അയാൾ മരിച്ചു.
ഇഷ്ടംപോലെ തിരി കത്തിക്കും. ആൾക്കാർ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വരും. അവർ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് അതിനുള്ള ഗുണം കിട്ടുമെന്നാണ് അവർ പറയണേ.
കാപ്പിരി മുത്തപ്പൻ ശരിക്കും ആരാണ്? ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും ജനങ്ങളോട് ചോദിക്കുമ്പോൾ പലർക്കും പലതാണ് പറയാനുള്ളത്. ചിലർ പറയുന്നത് കാപ്പിരി മുത്തപ്പൻ ഒരു ആംഗ്ലോ ഇന്ത്യക്കാരനെന്നാണ്, ചിലർ പറയുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്നാണ്. ഇനി മറ്റു ചിലർക്ക് അവരുടെയൊക്കെ തറവാടുകളിൽ പഴയ തലമുറ വച്ചാരാധിച്ചിരുന്ന ഒരു മൂർത്തിയാണെന്നുമാണ്. ഈ കഥകളിലെല്ലാം തെളിഞ്ഞു കാണുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിസ്സഹായനായ ഒരു മനുഷ്യൻ വളരെ ദാരുണമായി കൊല്ലപ്പെടുന്നു. അത് ഒരു നിധിക്ക് വേണ്ടിയിട്ടാണ്, നിധിക്ക് കാവൽ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ കൊന്നത്. കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഈ മുത്തപ്പൻ അല്ലെങ്കിൽ ഈ ആരാധനാമൂർത്തി ഉടലെടുക്കുന്നത്. അങ്ങനെ നാട്ടുകാരുടെ, കൊച്ചി എന്ന് പറയുന്നത് തന്നെ പലതരത്തിലുള്ള സംസ്കാരമുള്ള ആൾക്കാരുടെ ഒരു സമന്വയമാണല്ലോ. അതേ തലത്തിൽ തന്നെയാണ് കാപ്പിരി മുത്തപ്പനും. പൊതുവായി ഒരു കഥ കാപ്പിരി മുത്തപ്പനെ കുറിച്ച് തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ഓരോരുത്തരും ഓരോ രീതിയിലാണ് അതിനെ വിശ്വസിക്കുന്നതെന്ന് മാത്രം. സമയം പാതിരാത്രിയോടടുക്കുന്നു. ഒരു കാലത്ത് കൊച്ചിയിലെ തെരുവുകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്ന സമയമാണിത്. കാപ്പിരികളുടെ ആത്മാവ് ഇറങ്ങിയിരുന്ന സമയം. വഴിയാത്രക്കാരും വഴിതെറ്റിപ്പോയവരുമൊക്കെ പല സ്ഥലങ്ങളിലും വെച്ച്, പ്രത്യേകിച്ചും മതിലിന് മുകളിൽ കാപ്പിരികളിരിക്കുന്നത്, കാപ്പിരികളുടെ ആത്മാവിരിക്കുന്നത് കണ്ടു എന്ന് പറയുന്നു. പലപ്പോഴും ഈ മതിലിന് മുകളിലിരുന്ന് കാപ്പിരികളുടെ ആത്മാവ് ചുരുട്ട് വലിച്ചു. ഇന്ന് കൊച്ചിയിൽ പലയിടങ്ങളിലായി കാണുന്ന കാപ്പിരിത്തറകൾ അത് സാക്ഷ്യപ്പെടുത്തുന്നു. നിധി കാക്കുന്ന ഭൂതത്താന്മാരെ പോലെ കാപ്പിരികളുടെ ആത്മാവ് ഫോർട്ട് കൊച്ചിയിലും മട്ടാഞ്ചേരിയിലുമൊക്കെ അലഞ്ഞു നടന്നു എന്നാണ് കൊച്ചിയിലെ പഴമക്കാർ പറയുന്നത്.
കൊച്ചിക്കാരോട് സംസാരിച്ചപ്പോൾ വളരെ രസകരമായൊരു കാര്യം അറിഞ്ഞു. കാപ്പിരി മുത്തപ്പന് ഏറ്റവും ഇഷ്ടം പുട്ടും പുഴുങ്ങിയ മുട്ടയുമാണെന്ന്. ഇപ്പം എൻ്റെ കയ്യിലുള്ള നല്ല ചൂട് പുട്ട, ഒപ്പം പുഴുങ്ങിയ മുട്ടയും. ഇത് മാത്രമല്ല കേട്ടോ, ചിക്കൻ ഫ്രൈ, മദ്യം, ഇങ്ങനെ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് കാപ്പിരി മുത്തപ്പന് വഴിപാട് കഴിക്കുന്നത്.
എൻ്റെ പേര് വെങ്കിട്ടരാമൻ. എനിക്കിപ്പോൾ വയസ്സ് എൺപത്തിയാറ്. കാപ്പിരി മുത്തപ്പനെ ഞങ്ങൾ അന്ന് തൊട്ടേ ചെറുപ്പകാലം തൊട്ടേ ഞങ്ങൾക്കൊരു കാപ്പിരി മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു ദൈവം മാതിരി ഞങ്ങൾ കണക്കാക്കിക്കൊണ്ടിരിക്കുക. പക്ഷേ ആക്ച്വലി അതൊരു ദൈവമല്ല. അതിൻ്റെ പുറകിലുള്ള ചരിത്രം ഞാൻ പറഞ്ഞു കേട്ടത് ഞാൻ പറയാം. അതായത് അന്നിവിടെ ഡച്ചുകാരും പോർച്ചുഗീസുകാരുമാണല്ലോ ഈ കേരളം ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ ഡച്ചുകാരും പോർച്ചുഗീസുകാരും തമ്മിലുള്ള യുദ്ധത്തിന് ബ്രിട്ടീഷുകാരൻ ഇടപെട്ട് ഇടവെച്ച് ഡച്ചുകാരെയൊക്കെ തോൽപ്പിച്ച് ഡച്ചുകാരെ തോൽപ്പിച്ചപ്പോൾ ഡച്ചുകാരുടെ കയ്യിൽ കുറേ സ്വർണ്ണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്വർണ്ണങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റില്ല, അത് ഗതാഗതമില്ല. അപ്പോൾ അവരെന്ത് ചെയ്ത് തലവൻ എവിടെ കൊണ്ട് ഇടും ഈ സ്വർണം? കുറേ ഒരു ഒന്ന് രണ്ട് പെട്ടി സ്വർണ്ണം, പെട്ടി എന്ന് പറഞ്ഞാൽ ശവപ്പെട്ടി, ശവപ്പെട്ടിയെക്കാട്ടും വലുത്. അപ്പോൾ അവരിങ്ങനെ നടന്നപ്പോൾ ഈ സ്ഥലം കണ്ടുവരും. ഇത് വെറും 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 പറമ്പായിരുന്നു. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഡച്ച് ഡച്ചുകാരന് ഒരു ശിപായിനെ കൂട്ടി കൊണ്ടുവന്ന് ഈ സ്വർണ്ണമെല്ലാം ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് എല്ലിക്കാട്ട് കുഴിയുണ്ടാക്കി, രണ്ട് മൂന്ന് കുഴിയുണ്ടാക്കി ഈ സ്വർണ്ണമൊക്കെ അതിനകത്താക്കി. അകത്താക്കി കഴിഞ്ഞപ്പോൾ ഡച്ചിൻ്റെ ആർമിയുടെ ചീഫിന് ഒരു തോന്നൽ, അതായത് നമ്മളിവിടെ കുഴിച്ചിട്ട കാര്യം ഇവനറിയും, ഈ പോലീസുകാരനറിയും. ഇവനറിഞ്ഞ ആരോടെങ്കിലും പറഞ്ഞ് ആരെങ്കിലും വന്ന് കുഴി തോണ്ടി സ്വർണം കൊണ്ട് പോയാലോ, അയാൾ പറഞ്ഞ അവനെ കൊന്നു കളയാൻ പറഞ്ഞു. അവരപ്പം തന്നെ അവനെ കൊന്ന് അവിടെ തന്നെ കുഴിച്ചു മൂടി. അപ്പം അതൊരു നമ്മൾ വിശ് പ്രേതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, അതൊരു പ്രേതമായിട്ട് മാറി.
കാപ്പിരി മുത്തപ്പൻ്റെ കഥകളിൽ പൊതുവായി കാണുന്ന ഒന്ന് ഒരു നിധിവേട്ടയെക്കുറിച്ചാണ്. എവിടെയോ മറഞ്ഞു കിടക്കുന്ന ഒരു നിധി, അത് പഴയ കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അവശേഷിപ്പായിരിക്കാം, അല്ലാതിരിക്കാം. ആ നിധി സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ആണ് കാപ്പിരി മുത്തപ്പനെ അല്ലെങ്കിൽ ആ കാപ്പിരിയെ കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. ആ കാപ്പിരിയുടെ ആത്മാവ് ഇപ്പോഴും നിധിക്ക് കാവലായിരിക്കുന്നു എന്നും പറയുന്നു. കൊച്ചിയിൽ പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കാം ഒരുപക്ഷെ ഖനനം നടന്നിട്ടുണ്ട്. ആ ഖനനം നടന്നപ്പോൾ ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടം കിട്ടി എന്നാണ് പഴമക്കാർ പറയുന്നത്. ചങ്ങലയിട്ട ഒരു മനുഷ്യൻ്റെ അസ്ഥികൂടമാണ് കിട്ടിയത്. പക്ഷെ നിധിയെന്നും ഒന്നും കിട്ടിയില്ല.
ഇവിടെ ആ പ്രേതം രാത്രികാലങ്ങളിൽ പുറത്തേക്ക് വന്നു തുടങ്ങി. പുറത്തേക്ക് വന്നു തുടങ്ങി ആ മദറിൻ്റെ പുറത്തിരിക്കും. പക്ഷെ ആരെയും ഉപദ്രവിക്കില്ല, ആരെയും ഒന്നും ചെയ്യില്ല. ആർക്കും വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും എന്തെങ്കിലും പ്രാർത്ഥനയുണ്ടെങ്കിൽ പ്രാർത്ഥന കേൾക്കും, അത് ദൈവത്തിനോട് കൈമാറും. നിങ്ങൾക്ക് നല്ലത് വരുമെങ്കിൽ നല്ലത് വരും, അത് വേറെ കാര്യം. എൻ്റെ അച്ഛനൊക്കെ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതാണ് ആ കാലത്ത് ഇലക്ട്രിക്കൽ ഇലക്ട്രിസിറ്റി ഇല്ല. വിളക്ക് വിളക്ക് മാടങ്ങൾ, ഈ മണ്ണെണ്ണ മണ്ണെണ്ണ വിളക്കാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. മണ്ണെണ്ണ വിളക്ക് ഈ പഞ്ചായത്തുകാർ വന്നിട്ട് സന്ധ്യയാകുമ്പോൾ കൊളുത്തും. അതിൽ വട്ടമൊന്നും കാണില്ല, മണ്ണെണ്ണ തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ ചിലപ്പോൾ കത്തുന്നേ കത്തിയെന്ന് പറയും. വന്നപ്പോൾ ഈ കോർണറിലെത്തിയപ്പോൾ ഒരാൾ മുകളിൽ ഇരുന്ന് ബീഡി വലിക്കുന്നുണ്ട്. അച്ഛന് ഒരു നിഴലുമാതിരി കാണാം ഒരാളുടെ ബീഡിയിലാ ഇതില്ലേ ലൈറ്റില്ലേ, ആ ലൈറ്റ് കണ്ടപ്പോൾ അച്ഛന് തോന്നി ഇതെന്തോ പിശകാണല്ലോ സംഗതി, ഞാൻ ഓടണോ നിൽക്കണോ എന്ന് പറഞ്ഞില്ല. അപ്പം ഞാൻ അച്ഛൻ ചുമ്മാ നടന്നു, മുമ്പോട്ട് നടന്നു. മുമ്പോട്ട് നടന്നിട്ട് പേടിയുണ്ട് മനസ്സിൽ, എന്താണ് സംഗതി. അപ്പോൾ അത് ഒരു അശരീരമാരി അച്ഛനെ കേട്ടിട്ടുണ്ട്, നീ പൊയ്ക്കോ, നിന്നൊന്നും ചെയ്യാൻ പോണില്ല, നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ആരോ പറയണവരെ തോന്നിയെന്ന് അച്ഛൻ വേഗം വേഗം നടന്നിങ്ങനെ വന്നു. അതാണ് കാപ്പിരി.
അടിച്ചു വാരാനുണ്ട്, അടിച്ച് തൂത്ത് കളയും. ചിലപ്പോൾ ഞാൻ വെള്ളമൊഴിച്ച് അവിടെ കഴുകി വിടും. മുത്തപ്പൻ്റെ നടയിൽ തിരിയൊന്നും ഇല്ലാത്തപ്പോൾ തിരിയില്ലാത്തപ്പോൾ ഞാൻ കത്തിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുത്തപ്പനോട് അങ്ങനെ നോക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, തിരിയില്ലാത്തപ്പോൾ ഞാൻ കൊണ്ടുവന്ന് കത്തിച്ചേക്കാം. പിന്നെ എൻ്റെ മുത്തപ്പനല്ല അത്, നാട്ടുകാരുടെ മുത്തപ്പനാണ്, എല്ലാവരുടെയും കൂടി മുത്തപ്പനാണ്. മുത്തപ്പൻ ദൈവത്തിൻ്റെ ഒരു ശക്തിയാണ് അവിടെ. ദൈവത്തിൻ്റെ ഒരു ശക്തി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയും കൊണ്ടുവന്ന് കുരിശിടും, വേറെ ആൾക്കാർ കൊണ്ടുവന്നൊരു ഓം വരച്ചിടും. പല ഓരോരുത്തരുടെ വിശ്വാസം.
കൊച്ചിയിൽ കാപ്പിരി മുത്തപ്പനെ ആരാധിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും സാധാരണക്കാരായ മനുഷ്യരാണ്. അന്നന്നത്തെ അന്നത്തിന് വേണ്ടി പെടാപ്പാടുപെടുന്ന മനുഷ്യർ. അവരെന്തുകൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു ദൈവത്തിനെ, ഇത്തരത്തിലുള്ളൊരു പ്രതീകത്തിനെ ആരാധിക്കുന്നത്, വിശ്വസിക്കുന്നത്? അതിൻ്റെ കാരണം സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒന്ന്, കാപ്പിരി മുത്തപ്പൻ അതിദാരുണമായി കൊല്ലപ്പെട്ട ഒരു മനുഷ്യനാണ്, ഒരു അടിമയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോടുള്ള ബഹുമാനം, കരുണ, കരുതൽ അതെല്ലാം ആ തലമുറ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
അതോടൊപ്പം അവരുടെ മുൻ തലമുറ അവർക്ക് കൈമാറിപ്പോയ ചില വിശ്വാസങ്ങൾ, ആ വിശ്വാസങ്ങളും ആ തലമുറയോടുള്ള ബഹുമാനവും തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാം. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, അവരുടെ അടുത്ത തലമുറയ്ക്ക് കാപ്പിരി മുത്തപ്പനെ അറിയില്ല. അതായത് ഇന്നത്തെ യുവാക്കൾക്ക് കാപ്പിരി മുത്തപ്പനെ കുറിച്ച് വളരെ പരിമിതമായ അറിവേ ഉള്ളൂ. അവരുടെ അച്ഛനമ്മമാരാണ് വാസ്തവത്തിൽ കാപ്പിരി മുത്തപ്പനെ കാത്തു സൂക്ഷിക്കുന്നതും കാപ്പിരി മുത്തപ്പന് വേണ്ടി പ്രാർത്ഥന നടത്തുന്നതും ആ വിശ്വാസത്തിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും.
ഞാനെവിടെ അടിച്ചു വാരാൻ പോണു, ഞാൻ മെഴുകുതിരി എടുക്കണ്, അത്രേ ഉള്ളൂ. അവിടെ മെഴുതിരി തന്നെയല്ല, കരിക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പം കുറേ ഒരാൾ ചായക്കട നടത്തുന്നുണ്ട് ഇവിടെ കപ്പലണ്ടോക്കിൽ. കപ്പലണ്ടോക്കി ഇവിടെയാണ്. അയാൾക്ക് ചായക്കട നടത്താൻ തുടങ്ങിയപ്പോൾ അയാൾ ഉഴുന്നുവട, മുളക് വട, സവാള ബജിയ എല്ലാം കൊണ്ടുവന്ന് മുത്തപ്പന് അവിടെ കാഴ്ച വെക്കും. മനസ്സിലിങ്ങനെ തോന്നും അവിടെ ഇരിപ്പുണ്ട്, നിനക്കുള്ള ആഹാരം അവിടെ ഇരിപ്പുണ്ട്. ഞാനവിടെ ചെല്ലുമ്പോൾ സവാള ഇന്നലെ ഇന്നലെ ഉണ്ടായ സംഭവമാണിത്. ഞാൻ പറഞ്ഞു എൻ്റെ കെട്ടിയാൻ പറഞ്ഞു, എൻ്റെ കെട്ടിയാൻ പറഞ്ഞു നീ പോയിട്ട് സവാള മേടിച്ചിട്ട് വരാൻ പറഞ്ഞു ഈ കടയിൽ നിന്ന്. ഞാൻ സവാള വന്നപ്പോൾ ഞാൻ ചായ തിളപ്പിച്ചിട്ട് മുത്തപ്പൻ്റെ നടയിൽ പോയി നോക്കാമെന്ന് പറഞ്ഞു. ഏഹ് മുത്തപ്പൻ്റെ നടയിൽ നോക്കിയപ്പോൾ സവാള ഉണ്ടവർ അല്ല സവാള ഉഴുന്നുവടയും മുളക് വടയൊക്കെ ഇരിക്കണത് മൂന്ന്. അത് കൊണ്ടുവന്ന് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അത് ഞാൻ കൊടുക്കൂല, ഞാൻ തന്നെ കഴിക്കും. വേറെ ആർക്കും കൊടുത്ത മുത്തപ്പനെ കുറ്റം പറയും. ഓ മുത്തപ്പൻ്റെ നടയത്തെ ആഹാരം ഇപ്പം കൊണ്ടുവന്ന് തന്നിട്ടില്ല, ഞാനിവിടെ സവാള മേടിച്ചിട്ടുണ്ട്, പിന്നെ അതാണ് ആ കാര്യം എന്ന് പറയും. അപ്പം അത് തന്നെ ആരും മുത്തപ്പനെ കുറ്റം പറയണ്ട, ഏ ഞാൻ തന്നെ കഴിക്കും.
ഷീല ചേച്ചി വളരെ രസകരമായി കാപ്പിരി മുത്തപ്പനെ കുറിച്ച് പറഞ്ഞു. പറഞ്ഞതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, കാപ്പിരി മുത്തപ്പൻ്റെ തറയിൽ എന്ത് സമർപ്പിച്ചു കഴിഞ്ഞാലും അത് എല്ലാവർക്കുമുള്ളതാണെന്ന്. ഇത് തന്നെയല്ലേ വാസ്തവത്തിൽ സോഷ്യലിസം. പിന്നെ മറ്റൊരു കാര്യം, കാപ്പിരി മുത്തപ്പൻ്റെ മതത്തിനെക്കുറിച്ചും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അടിമയാക്കപ്പെട്ടവന് എന്ത് മതം, എന്ത് ജാതി. കാപ്പിരി മുത്തപ്പൻ്റെ കഥ അടിച്ചമർത്തലിൻ്റേതാണ്. അതോടൊപ്പം തന്നെ ആ അടിച്ചമർത്തപ്പെട്ടവൻ്റെ തിരിച്ചുവരവിൻ്റെയുമാണ്. കാലം ഒരു കറുത്ത മനുഷ്യനോട് കാണിച്ച ക്രൂരത അതേ കാലം തന്നെ അയാളെ ഒരു ഉപാസനാമൂർത്തിയാക്കി ഉയർത്തിക്കൊണ്ട് തിരിച്ചു കൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ കാപ്പിരി മുത്തപ്പൻ ഒരു കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ അടയാളപ്പെടുത്തലാണ്. സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാം, ഈ കാപ്പിരിത്തറകളിൽ ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവയ്ക്കുന്നതും മെഴുകുതിരി കത്തിക്കുന്നതും അതിലൊക്കെ എന്ത് യുക്തി എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷേ യുക്തിക്കും അപ്പുറം കാപ്പിരി മുത്തപ്പൻ്റെ കഥ പറയുന്നത് തീർച്ചയായിട്ടും ഒരു അടിച്ചമർത്തപ്പെട്ടവൻ്റെ വേദനയുടെ കഥയുണ്ട്. ആ കഥ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. നമ്മുടെ സഹജീവികളോട്, നമ്മുടെ കൂടെയുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നും അവരോടെങ്ങനെ കരുണ കാണിക്കണമെന്നും അവരോടെങ്ങനെ കനിവ് കാണിക്കണമെന്നും ഉള്ള ഒരു അടയാളപ്പെടുത്തൽ കൂടിയാണ് ഈ നാടിൻ്റെ പല ഭാഗങ്ങളിലും കാണുന്ന കാപ്പിരിത്തറകളും അവിടെയെല്ലാം ഇപ്പോഴും നിന്ന് കത്തുന്ന മെഴുകുതിരിക്കാലുകളും.